ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പാല് കാച്ചൽ എൻ്റെ വീഡിയോസാണ് കേട്ടോ. എങ്കിലും ആദ്യം മുതലേ ഉള്ള വീഡിയോ തുടങ്ങാമെന്ന് വിചാരിച്ചു. കാരണം കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസൊക്കെ എൻ്റെ ഏട്ടൻ്റെയും കയ്യിലുണ്ടായിരുന്നു കേട്ടോ, നമ്മളെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആ വീടുള്ള സ്ഥലം. അപ്പോൾ നീക്കെടുക്കുന്ന മുതലുള്ളതാണ് കേട്ടോ വീഡിയോ. അപ്പോൾ അങ്ങനെ ഒരുപാടൊന്നുമില്ല, എങ്കിലും കുറച്ച് കുറച്ചെല്ലാം ഉൾപ്പെടുത്തിയിട്ട് വളരെ ഫാസ്റ്റാക്കി തന്നെയാണ് കേട്ടോ വീഡിയോ, ഒരുപാട് ലോങ്ങൊന്നുമല്ല. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യട്ടോ. ഒപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ തനൂസ് എന്നൊരാൾ ചെറുതാട്ടോ, അതാ വെള്ളമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ തുടങ്ങിയ സമയത്ത് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഈശ്വര ഞാനിനി എത്ര കാലം ഈ കുന്ന് കയറണം എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ വിചാരിക്കും എത്ര പെട്ടെന്നാണ് അതൊക്കെ കഴിഞ്ഞു പോയെന്ന്. അങ്ങനെ നമ്മുടെ കുറ്റി ഇട്ട ശേഷമുള്ളതാണ് കേട്ടോ ഇത്. പിന്നെ നമ്മുടെ ഇതാ കുയ്യാട്ട കയറുന്നുണ്ട്. അപ്പോൾ ഉണ്ണേൻ്റെ ചങ്ങായി തന്നെയാണ് കേട്ടോ ഇതിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾക്ക് ആദ്യമേ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നുവെച്ചാൽ ഈ ഒരു ടൈപ്പ് അതുപോലെ തന്നെ മനസ്സിലുള്ള പോലെ തന്നെയാണ് കേട്ടോ അവർ വരച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇതാ കുയ്യാട്ടയൊക്കെ കീറി കല്ലൊക്കെ ഇടുന്ന ഇടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഭാസ്കരേട്ടനൊക്കെയാണ് കേട്ടോ, ചീരാട്ടനും രാമാട്ടനും അവരൊക്കെ കൂടിയായിരുന്നു കുയ്യാട്ടയിൽ കല്ലിട്ടതൊക്കെ. അങ്ങനെ അടുത്ത സ്റ്റേജ് നമ്മുടെ തറേൻ്റെ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ തറേൻ്റെ ഏകദേശം പണി ഇവിടെ ആകുന്നുണ്ട്. അപ്പോൾ പാതുകമൊക്കെ വെച്ച ശേഷം തറേൻ്റെ പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ തറ കെട്ടിക്കഴിഞ്ഞ ശേഷം ഉള്ള ഉണ്ണാടിൻ്റെ പണിയാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഗ്യാപ്പ് അടച്ചു കൊടുക്കൽ. അപ്പോൾ ആ സമയത്ത് ചെറിയ മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് ഉണ്ണാട്ടെ പിന്നെ വാഴയിലയൊക്കെ മുറിച്ചിട്ടാണ് വെച്ചത്. അങ്ങനെ നമ്മുടെ തറേൻ്റെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാവരുടെയും ഒരു ആഗ്രഹവും സ്വപ്നമൊക്കെയാണല്ലോ വീട് എന്നുള്ളത് അല്ലേ. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് നേടിയെടുത്തതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ വീട്ടിൽ കൂടുതൽ ഏപ്രിൽ ആറിനായിരുന്നു. കുറേ പേരോട് പറഞ്ഞിന്, കുറേ പേരോട് പറയാൻ പറ്റിയിട്ടില്ല. പിന്നെ അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വിഷമമുണ്ട്. പിന്നെ വെച്ചാൽ ഇത്രയും ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. കാരണം ഒന്നാമത് എന്തൊക്കെയോ തിരക്കായിരുന്നു, എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മോള് തനു നേതൂസ് ചെറുതല്ലേ, അപ്പോൾ ആൾ ഉറങ്ങുന്ന സമയത്തൊക്കെയാണ് കേട്ടോ ഞാൻ റെക്കോർഡും എഡിറ്റിങ്ങും ഒക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ആളെ സൗണ്ട് ഇങ്ങനെ കേൾക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ വീടിൻ്റെ കണ്ടില്ലേ ഏകദേശം ഇത്രയായി. അപ്പോൾ നമ്മുടെ ഈ തേപ്പ് തുടങ്ങുമ്പോഴത്തേക്ക് ഞാൻ നേതൂസിനെ പ്രസവിച്ചിട്ട സമയമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ദിവസം നാലും അഞ്ചോട്ടൊക്കെ ആ കുന്ന് കയറാറുണ്ടായിരുന്നു, ചായയും കഞ്ഞിയും ചോറും ഒക്കെ എടുത്തിട്ട്. അപ്പോൾ മോളെ പ്രസവിച്ച ശേഷം ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ഭക്ഷണമൊക്കെ ആക്കുകയും കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം കുറച്ചെന്നല്ല, ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലാവരും അങ്ങനെയല്ലേ, പക്ഷേ എല്ലാവരും അങ്ങനെ ആയിരുന്നു. പക്ഷേ മോളെ ചെറിയൊരു പ്രായം കൂടി ആയതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടി ഞങ്ങൾ. പിന്നെ വീടിൻ്റെ മുഴുവൻ പണിയും തീർന്നിട്ടില്ല, എന്നാലും ഒരു വക പണിയൊക്കെ തീർത്തിട്ട് തന്നെയാണ് കേട്ടോ കയറി കൂടിയിട്ടുള്ളത്. പിന്നെ ചെറിയ ചെറിയ പണിയേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ടൈലിൻ്റെയും പിന്നെ കറണ്ടിൻ്റെയും അങ്ങനത്തെ ഒക്കെ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. കുറേ മിസ്സായി പോയിന്, എങ്കിലും ഉള്ളതൊക്കെ വെച്ച് ഉള്ള ഫോട്ടോസും വീഡിയോസൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതൊരു കുന്നിൻ്റെ പുറമാണെങ്കിലും ഇവിടെ എത്തിപ്പെട്ട നല്ല സുഖമാണ് കേട്ടോ. പക്ഷെ എത്തിപ്പെടാൻ കുറച്ച് വിഷമമാണ്, എങ്കിലും എത്തിപ്പെട്ട നല്ല സുഖമാണ്.
പിന്നെ സ്റ്റെയറിൻ്റെ പണി, ഇത് ഏട്ടൻ്റെ ചങ്ങായിയാണ് കേട്ടോ, കൂത്തുപറമ്പുള്ള ടീമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതെൻ്റെ ആങ്ങള, എൻ്റെ ഏട്ടൻ, ഓൻ്റെ വകയാണ് കേട്ടോ ഓനാണ് സ്റ്റെയറൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓൻ്റെ ഓൻ്റെ ചങ്ങായി തന്നെ വന്നിട്ട് കൂത്തുപറമ്പിലെ ടീമാണ് വന്നിട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരിത് ചെയ്ത് പോയി രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ നേതൂസ് ഇതിൻ്റെ ഉള്ളിലേക്കൂടെ തലയിട്ടിട്ട് ഒന്ന് പേടിച്ചു പോയി. പക്ഷേ എങ്കിലും കുഴപ്പമില്ലാണ്ട് തന്നെ ആയി കേട്ടോ. അങ്ങനെ നമ്മുടെ വീടിൻ്റെ ഏകദേശം കണ്ടില്ലേ ലുക്കാണിത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ വീടിൻ്റെ ഫൈനൽ ലുക്കാണ് കേട്ടോ ഇത്, കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഏകദേശം പണിയൊക്കെ പൂർത്തിയായിട്ടുണ്ട്. പിന്നെ എനിക്ക് ഞാൻ ആദ്യമേ വീടിൻ്റെ പണി തുടങ്ങിയപ്പോഴേ ഞാൻ ഉണ്ണാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ സാധനങ്ങൾ ആക്രി ഞാൻ പൊറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാർഡ്ബോർഡായാലും പഴയ ആണിയായാലും കമ്പി കഷ്ണമൊക്കെ അതൊക്കെ കൊടുത്തിട്ട് എനിക്കൊരു ഫ്രെയിം ചെയ്യണമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാ എടുത്ത് ഇടുന്ന കിട്ടിയ സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ താഴെ വീട്ടിലും കുറച്ച് സാധനങ്ങൾ പഴയ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞ് അതും ഇതും ഒക്കെ കൊടുത്താൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പൈസ കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളെല്ലാം കൂടി ഒരു ചെറിയൊരു വണ്ടിയിൽ ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്തിട്ട് ഞങ്ങളങ്ങനെ ചാലോട് അങ്ങോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളത് കൊടുക്കാൻ പോയി. അപ്പോൾ അവർ ഇരുമ്പിൻ്റെ വേറെ, പ്ലാസ്റ്റിക് വേറെ, കാർഡ്ബോർഡ് വേറെ, അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി തന്നെയാണ് കേട്ടോ അവരതൊക്കെ എടുത്ത് പിന്നെ കൂട്ടിയിട്ടൊക്കെ നോക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ വന്നിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ വലിയ പൈസയൊന്നും കിട്ടില്ല. എങ്കിലും ഇത് നമുക്ക് കുഴപ്പമില്ലാതെ, അതായത് വെറുതെ കളയുന്ന സാധനമല്ലേ, എന്നാലും നമുക്ക് അതിനെ കൊണ്ടൊരു പൈസ കിട്ടി കേട്ടോ. അങ്ങനെ നമ്മൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അവിടെ പോകുന്നത്. എത്രയാ പിന്നെ അവിടെ കൂന കൂമ്പാന സാധനങ്ങൾ ആക്രികളായിരുന്നു കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു വകയുള്ള സാധനങ്ങളൊക്കെ കൊടുത്ത് അതൊക്കെ നമ്മളിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, എൻ്റെ ഉണ്ണിയേട്ടൻ നോക്കുന്നുണ്ട്. അപ്പോൾ അവരതൊക്കെ സെറ്റാക്കി എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റാക്കി നോക്കിയിട്ട് അവരതൊക്കെ എടുത്ത് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ ഏകദേശം എല്ലാം തൂക്കി കൊടുത്ത് അവരതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ അവരെ കടയും കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ ഞങ്ങളിത് അതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ട്. ഉണ്ണിയേട്ടൻ ചിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അവർ എന്തായാലും കളയുന്ന സാധനമല്ലേ, പക്ഷെ എന്നാലും നമുക്കൊരു തുക കിട്ടി കേട്ടോ. അങ്ങനെ നമ്മൾ ആ പൈസയൊക്കെ വാങ്ങി അവിടുന്ന് മടങ്ങി വരുന്ന വഴിയിൽ നമ്മൾ നേരെ പോയത് ഹോട്ടൽ അടുക്കള കണ്ടില്ലേ. അവിടെ പോയി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വരാമെന്ന് കരുതി ചെറിയൊരു ചായയും പൊറോട്ടയൊക്കെ കഴിച്ചു. അപ്പോൾ നേതൂസിനെയും തനൂസിനെയും കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പെങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പെങ്ങളെ മോളുണ്ട് പൊന്നു ഓളെടുക്കി ആക്കിയിട്ടാണ് കേട്ടോ പോയത്. ഓളെടുക്ക് നിൽക്കും, അതുകൊണ്ട് അങ്ങനെ നമ്മൾ അവരെയൊന്നും കൂട്ടിയിട്ടില്ല. അങ്ങനെ നമ്മൾ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ച് വരണമെന്നുണ്ടായിരുന്നു. കാരണം വീട്ടിൽ കൂടലിൻ്റെ തിരക്കാണ്, എല്ലാവരും വരികയും പോവുകയൊക്കെ ചെയ്യുന്ന സമയമല്ലേ. അപ്പോൾ ഞങ്ങൾ വീട്ടിലുണ്ടാവണ്ടേ. അങ്ങനെ നമ്മൾ എത്തുമ്പോഴത്തേക്ക് ഇതാ ചേച്ചിമാരൊക്കെ ഉണ്ട്, ഉച്ചക്കേക്കുള്ള ഭക്ഷണത്തിൻ്റെ വട്ടമൊക്കെ നോക്കുന്ന തിരക്കാണ്. പിന്നെയെന്ന് വെച്ചാൽ രാത്രിത്തേക്കുള്ളത് പിന്നെ വെക്കുന്ന അവർ തന്നെയാണല്ലോ വെക്കുക. അപ്പോൾ അങ്ങനെ അത് അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. പിന്നെ എനിക്ക് മുഴുവൻ വീഡിയോസൊന്നും പിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. തലേന്ന് രാത്രിയൊക്കെ പിന്നെ കുട്ടികളും എല്ലാവരും പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു, അതൊന്നും എനിക്ക് പിടിക്കാൻ പറ്റിയിട്ടില്ല. എങ്കിലും ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ പകലൊക്കെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ രാത്രിത്തെ കുറച്ച് വീഡിയോസ് മാത്രമേ കിട്ടിയുള്ളൂ. പിന്നെ രാവിലത്തെ കണ്ടില്ലേ, നമ്പൂരി വന്ന ശേഷം ഗണപതി ഹോമമില്ലേ, അപ്പോൾ ആ പൂജക്കുള്ള ഒരുക്കങ്ങൾ കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ തേച്ച് ഞാൻ പിടിച്ചിട്ടുണ്ട്. കാരണം ആ സമയത്തൊന്നും അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വേറെ അങ്ങനെ അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പരമാവധി ആ സമയത്തുള്ള വീഡിയോസൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ട്. പിന്നെ ആൾക്കാരും തിരക്കൊക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാവരോടും സംസാരിക്കാനൊക്കെ സമയത്ത് അങ്ങനെ വീഡിയോ പിടിക്കാനാവില്ലല്ലോ. പിന്നെ ഒന്നാമത് എൻ്റെ ഫോണിൽ അത്രയും ക്ലാരിറ്റി ഉള്ളൂ, ആ ഉള്ള ക്ലാരിറ്റി വെച്ചിട്ട് ഞാൻ ഏകദേശം കുറച്ച് പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്നുകൂടെ പറയാം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മ രാവിലെ എണീച്ച് ഇതൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ ഉമേഷേട്ടൻ, കുട്ടേ, ആദി, നേതൂസൊക്കെ ചൂടെടുത്തിട്ട് തെരഞ്ഞ് നിലത്ത് തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അവരൊക്കെ ഇത് പരമാവധി കുറേ പേര് ഉറങ്ങി, കുറേ പേര് എണീച്ചിനില്ല. പിന്നെ പൊന്നു എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഉണ്ണിയേട്ടൻ പിന്നെ കുളിച്ച് റെഡിയായി നിന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ സതിയേച്ചി ഇതാ, അമ്മ ഇതാ, തനൂസ് നല്ല ഉറക്കമാണ്. അങ്ങനെ ഞാനും കുളിച്ച് ഫ്രഷായി നമ്മൾ രണ്ടാളും കൂടി ഒരു ഫോട്ടോ എടുക്കാമെന്ന് വെച്ചാൽ പക്ഷേ അത് വീഡിയോ ആയി പോയി കേട്ടോ. അതുകൊണ്ട് ഇതിലിടാൻ പറ്റി. ഇത് നമ്മുടെ തനൂസിൻ്റെ സെലക്ഷൻ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇതാ രാവിലെ അമ്മയും ഉണ്ണിയാണ്ടും കൂടെ മുറിച്ച് ചായക്കുന്നുണ്ട് കേട്ടോ. അത് എൻ്റെ അമ്മയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ നമ്പൂരിൻ്റെ ഏകദേശം പണി ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിന് വേണ്ടുന്ന പൂക്കളൊക്കെ റെഡിയാക്കണം. അതിതാ ഉണ്ണിയാണ്ണും ഷൈജാണ്ണും കൂടെ പുറത്തുനിന്ന് റെഡിയാക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പേരൊക്കെ രാത്രി തന്നെ നമ്മൾ ബിജുവാട്ടൻ വന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഒട്ടിക്കാൻ പറയുന്നില്ല, എൻ്റെ തൽക്കാലത്തേക്ക് കുറേ എന്തൊക്കെയോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ദിനേശേട്ടൻ ഇതാ ഇവിടെ ഇരുന്ന് മുറിച്ച് ചായക്കുന്നുണ്ട്. ഒപ്പം ഇത് നമ്മുടെ വിനോദേട്ടനുണ്ട്. വിനോദേട്ടൻ നന്നായിട്ട് പാട്ട് പാടും കേട്ടോ. രാത്രിക്ക് പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ വീഡിയോ ഞാൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ, എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഓരോ അനുവാദം ഇല്ലാതെ എനിക്ക് ഇടാൻ പറ്റില്ലല്ലോ, ഞാൻ ഓരോട് ചോദിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഇടാത്തത്. നന്നായിട്ട് പാടും, നല്ല സിംഗറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ഗണപതി ഹോമം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ആരും ഉണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് രാവിലെ നമ്മളെ ആശാരി രാജീവ് ഏട്ടൻ കേട്ടോ, നമ്മളെ നാട്ടിൽ തന്നെയാണ്, ഒരു പാല് ഉരുളി പാരുന്നുണ്ട്. പിന്നെ ഇത് അമ്മയാണ് കേട്ടോ ഏട്ടൻ്റെ. അപ്പോൾ അമ്മ അടുപ്പിൽ തീ കത്തിക്കാനുള്ള തിരി വിളക്കുന്ന് കത്തിച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മണിയാണി ഇടാ മേറ്റടിയാണ് കേട്ടോ സനീഷേട്ടൻ, ആശാരി രാജീവേട്ടൻ നമ്മളിവിടെ അടുത്ത് തന്നെ ഉള്ളതാണ്. അപ്പോൾ ഓരോക്കെ പണീൻ്റെയൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസ് ആദ്യം പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയ സമയത്ത് അതൊക്കെ മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ തനൂസ് കണ്ടില്ലേ, കുളിച്ച് റെഡിയായി ഡ്രസ്സൊക്കെ മാറി സെറ്റായി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ രാവിലെ തന്നെയായിരുന്നു കേട്ടോ, എട്ടരക്കോ ഒമ്പതരക്കോ ഉള്ളിലായിട്ടായിരുന്നു കേട്ടോ നമ്മുടെ വീട്ടിൻ്റെ പാല് കാച്ചൽ. നമ്മൾ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിനും എല്ലാം കൂടി ഒരു കാത്തിരിപ്പിന് വിരാമം കുറിക്കുന്നത് കണ്ടില്ലേ. അങ്ങനെ നമ്മുടെ പാല് കാച്ചാനുള്ള അടുപ്പ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധാ അടുപ്പ് തന്നെയാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്, മറ്റേ ആലുവ അടുപ്പോ അല്ലെ മറ്റേ ഒന്നുമല്ല, സാധാ ചെറിയ തേച്ചിട്ട് നല്ല കല്ലിൻ്റെ അടുപ്പ് തന്നെയാണ് ആക്കിയിട്ടുള്ളത്. കാരണം ഞാൻ ആദ്യമേ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് സാധാ അടുപ്പാണ് വേണ്ടതെന്ന്. പിന്നെ വീടിൻ്റെ ഫുൾ വീഡിയോ എന്തായാലും ഞാൻ വേറെ തന്നെ ഒന്ന് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ സനീഷേട്ടൻ, നമ്മളെ മണിയാണിയനും. പിന്നെ അപ്പോൾ അവരെ കൂടെ കയറിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഫുൾ വീഡിയോ എനിക്ക് കുറേ വീഡിയോ എനിക്ക് പിടിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഒപ്പരം രാധാട്ടുണ്ടായിരുന്നു, പിന്നെ ഒപ്പരം പണിയെടുത്ത് ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അവരൊന്നും വീഡിയോ എനിക്ക് പിടിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ പാല് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള അനു ചേച്ചി, അതായത് ഈ രാധാട്ടൻ്റെ ഭാര്യ ചേച്ചിയാണ്, പാ ചേച്ചീൻ്റെ അടുക്കാണ് പാല് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏട്ടൻ രാവിലെ വരുമ്പോൾ കൊണ്ടുവന്നു. അങ്ങനെ ഞാനിതാ പാലൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. പിന്നെ സെറ്റ് മുണ്ടാണ് കേട്ടോ ഉടുത്തത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു സെറ്റ് സാരിയോ സെറ്റ് മുണ്ടൊക്കെ ഉടുക്കണമെന്ന്. ഞാൻ പൊതുവേ അങ്ങനെ സാരി ഉടുക്കാറേ ഇല്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ ഇതാ കണ്ടില്ലേ, പിന്നെ ക്ലിയർ ശരിക്കില്ല, ഉള്ള ക്ലിയർ വെച്ചിട്ട് എടുത്തന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ നേതൂസ് ആൾക്കാരെയൊക്കെ കണ്ടിട്ട് എൻ്റെ അമ്മോ എൻ്റെ സാരി എന്നാ പറയുക, എൻ്റെ സാരി ഞാൻ ബുദ്ധിമുട്ടിപ്പോയിന്. നമ്മുടെ നേതൂസ് എണീച്ചയാളെ സൗണ്ട് കേട്ടാ.
അപ്പോൾ ആൾ ഭയങ്കര ഇതായിരുന്നു, എന്താ പറയണ്ടേ, പിന്നെ തനൂസ് ചിരിക്കുക. അപ്പോൾ പിന്നെ നമ്മൾ പാലിതാ ഇവിടെ തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാല് ഏകദേശം ഇതാ തിളച്ച് വരാനായിട്ടുണ്ട്, നല്ലപോലെ കത്തുന്നുണ്ട്. പിന്നെ ഇതൊക്കെ അമ്മ തന്നെയാണ് കേട്ടോ. വിളക്കും ഉരുളിയും തളികയും കാസറും അങ്ങനത്തെയൊക്കെ അമ്മയാണ് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വീട്ടിൽ കൂടലിൻ്റെ പേര് കാണിക്കുന്നത് വരെയുള്ള വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതിന് ശേഷം അങ്ങനെ പറ്റിയിട്ടില്ല. പിന്നെ എടുത്തിട്ടുള്ളത് വൈകുന്നേരത്തെ കുറച്ച് വീഡിയോസാണ് കേട്ടോ. ഏച്ചിമാരൊക്കെ വൃത്തിയാക്കുന്നതും പിന്നെ ഗിഫ്റ്റിൻ്റെയും അങ്ങനത്തെയൊക്കെ വീഡിയോസാണ് എടുക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മുടെ പാലിതാ തിളച്ച് നമ്മളെ പാല് കാച്ചലിവിടെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി അടുത്തതാണ് നമ്മുടെ വീട്ടിൻ്റെ പേര് കേട്ടോ. രണ്ടുപേരും കൂടെ കണ്ടുപിടിച്ച പേരാണ് കേട്ടോ. ഒരുപാട് ഇഷ്ടപ്പെട്ട് അങ്ങനെ നല്ലൊരു പേരാണ്, കുഴപ്പമില്ല. ചെറിയ രണ്ടക്ഷരേ വരുന്നുള്ളൂ, പക്ഷെ നല്ലൊരു അർത്ഥവത്തായ പേര് തന്നെയാണ് ഞങ്ങൾ ഇട്ടിട്ടുള്ളത്. പിന്നെയെന്ന് വെച്ചാൽ നമുക്കത് ചെയ്ത് തന്നിട്ടുള്ളത് അനിൽ പുനർജനിയാണ്. നല്ല ശില്പിയാണ്, ഗാനരചയിതാവാണ്, കവിതകളൊക്കെ പാടാറുണ്ട്. ഒരു വക ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. അവരാണ് ചെയ്തു തന്നിട്ടുള്ളത്. അത്രയും തിരക്കിനടുക്കം എനിക്കത് ചെയ്തു തന്നതിൽ ഒരുപാട് സന്തോഷം അനിയേട്ടാ. പിന്നെ ഉള്ളത് നമ്മുടെ ഏച്ചിമാർ വൈകുന്നേരത്തെയാണ് കേട്ടോ ചേച്ചിമാർ വൃത്തിയാക്കുന്നത്. ഇതൊന്നും എനിക്ക് ശരിക്കും ഫുള്ള് പിടിക്കാൻ പറ്റിയിട്ടില്ല, എങ്കിലും കുറച്ചൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ട്. എല്ലാം വടിച്ചെല്ലാം ഇതാക്കി തന്നിട്ടാണ് കേട്ടോ എല്ലാവരും പോയിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം ഇതാ നമുക്ക് കിട്ടിയ ഗിഫ്റ്റുകളാണ് കേട്ടോ. വീട്ടിൽ കൂടലിൻ്റെ തലേന്ന് കിട്ടിയ ഗിഫ്റ്റൊക്കെ നമ്മൾ അന്നേരം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ കുടുംബശ്രീൻ്റെ വകയും പിന്നെ പ്രിയദർശിനി ക്ലബ്ബ്, പിന്നെ ബാക്കിയൊക്കെ എൻ്റെ ഫ്രണ്ട്സ്, പിന്നെ ബന്ധുക്കൾ അങ്ങനെയൊക്കെ തന്നവർ തന്നതാണ് കേട്ടോ. അതൊക്കെ എന്തായാലും ഫുൾ വീഡിയോ ഒന്ന് ഞാൻ വീടിൻ്റെ ചെയ്യും, അപ്പോൾ അതിലെന്തായാലും ഞാൻ കാണിക്കുന്നതാണ്. ഇപ്പോൾ ഈ അന്നേരം ഉള്ളത് നമ്മൾ പൊളിക്കുന്നതാണ് കേട്ടോ. ഏച്ചീൻ്റെ മോളുണ്ട്, നിജേച്ചിയുണ്ട്, ഏച്ചിയുണ്ട്, ആദിയുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അത് ഓപ്പണാക്കി നോക്കലായിരുന്നു. പിന്നെ വേറെ എന്ന് വെച്ചാൽ രാത്രിയിൽ പിന്നെ ഗിഫ്റ്റൊക്കെ പൊളിച്ച് എല്ലാം കഴിഞ്ഞ ശേഷം പിന്നെ ഏട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കാര്യമായൊരു വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഒന്നാമത് അന്നത്തെ ഒന്നും എടുത്തിട്ടില്ല. ആ വിളക്കൊക്കെ കൊണ്ട് വീടിന് ചുറ്റിയിട്ട് അകത്ത് കയറുന്നൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും എനിക്ക് ഒട്ടും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതൊക്കെ പിന്നെ വൈകിട്ട് അങ്ങനെ ആളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ എടുത്തതേ ഉള്ളൂ. പിന്നെ വേറെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ കുടുംബശ്രീന്ന് അവർ തന്ന ക്ലോക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അങ്ങനെ പ്രിയദർശിനി ക്ലബ്ബ് അവരും ക്ലോക്ക് തന്നെ കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം രണ്ട് ക്ലോക്ക് തന്നെ കിട്ടി കേട്ടോ. അതൊക്കെ ത്രീ ഡി ആണ്. പിന്നെ ഒരു കഥകളിയുടെയും പിന്നെ ഒരു ഫ്ലവറിൻ്റെയും അങ്ങനത്തെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആരാധകർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഗിഫ്റ്റ് പൊളിക്കാനും നോക്കാനൊക്കെ. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും എടുക്കാമെന്ന്. കണ്ടില്ലേ, നല്ലൊരു പെയിൻറ്റിങ് ആണ് കേട്ടോ. തനൂസിന് ഇഷ്ടപ്പെട്ടിട്ടൊരു പെയിൻറ്റിങ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വേറെയൊരു ടൈപ്പാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇത് ആദിക്കുട്ടൻ, ഏച്ചീൻ്റെ ആദി.
ആദ്യം ഗിഫ്റ്റ് പൊളിക്കുന്ന തിരക്കിലാണ്. തനൂസ് പിന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല. തനൂസ് വീട്ടിൽ കൂടുതൽ കഴിഞ്ഞ് ഉച്ചയ്ക്ക് നേരെ താഴെ വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ വന്നത്. ആ വീട്ടിൽ കൂടിയൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഓൾ അച്ചാച്ചൻ്റെ അമ്മമ്മേൻ്റെ അടുക്ക് പോയിട്ട് അവിടെ കിടന്നുറങ്ങുക ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അമ്മമ്മ ഇവിടെ ഉണ്ടായിരുന്നേ. അച്ചാച്ചൻ അച്ചാച്ചൻ പിന്നെ അപ്പാടെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തനൂസും അങ്ങോട്ട് പോയിട്ട് അവിടെ കിടക്കുക ചെയ്തത്. ഇവിടെ തിരക്കും ബഹളവും ഒച്ചയൊക്കെ ആകുമ്പോൾ മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് അതുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോസിലൊന്നും തനൂസ് ഇല്ലാത്തത്. പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ എന്തായാലും വീഡിയോസൊക്കെ ഒന്ന് മുഴുവനായിട്ട് കാണണം കേട്ടോ. പിന്നെ എന്തായാലും വീട്ടിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് എന്തായാലും ഒരു ദിവസം വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഏട്ടൻ്റെ ചങ്ങായിമാർക്ക് ഇതൊക്കെ ഒന്നും കയറി വന്ന് തളർന്ന് കിടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടാറ്റ.